Kollam പോർട്ടിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ കോടികളുടെ സഹായം ലഭിക്കുന്ന സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്താമെന്ന് കേന്ദ്ര സർക്കാർ. കൊല്ലം തുറമുഖത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് N K Premachandran M P പാർലമെന്റിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് വകുപ്പ് മന്ത്രി സർബാനന്ദ സോണോവാളാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കൊല്ലത്ത് കപ്പലെത്തിക്കാനുള്ള പദ്ധതി സാഗർമാല പദ്ധതിയുടെ മാനദണ്ഡപ്രകാരം സംസ്ഥാന സർക്കാർ മുഖേന മാരിടൈം ബോർഡ് നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുന്ന വികസന പദ്ധതിയുടെ ആകെ ചെലവിന്റെ പകുതി കേന്ദ്ര സർക്കാർ നൽകും. യാത്രാ കപ്പലുകൾ, ചരക്ക് കപ്പലുകൾ, ആഡംബര കപ്പലുകൾ എന്നിവ കൊല്ലത്ത് വരുന്നതിനും നങ്കൂരമിടുന്നതിനും ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിലേക്ക് കപ്പൽ സർവീസ് ആരംഭിക്കുന്നതിനും പര്യാപ്തമായ തരത്തിൽ കൊല്ലം തുറമുഖത്തിന്റെ സമഗ്ര വികസനം സാധ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നായിരുന്നു പാർലമെന്റിലെ പ്രേമചന്ദ്രന്റെ ആവശ്യം. പദ്ധതി സമർപ്പിച്ചാൽ സഹായം നേരത്തെ കേന്ദ്രം പണം അനുവദിച്ചു. കേന്ദ്ര സഹായത്തോടെയുള്ള പദ്ധതികൾ പൂർത്തിയായി. കൊല്ലം മേജർ പോർട്ടല്ല, വികസന ചുമതല സംസ്ഥാന സർക്കാരിന്. ഇനി വേണ്ടത് ഫ്ലോട്ടിംഗ് ഡ്രൈഡോക്ക്, വാർഫുകൾ ബന്ധിപ്പിച്ച് നീളം കൂട്ടൽ, ആഴം കൂട്ടാൻ ഡ്രഡ്ജിംഗ്, സ്ഥിരം ബങ്കറിംഗ് സൗകര്യം, ലോജിസ്റ്റിക് പാർക്ക്. സമുദ്ര തുറമുഖ സംബന്ധമായ സമഗ്ര അടിസ്ഥാന സൗകര്യ വിഷയങ്ങളിൽ ദീർഘവീക്ഷണത്തോടെ നടത്തുന്ന നിരന്തര ഇടപെടലുകൾക്ക് കേന്ദ്രമന്ത്രി Sarbananda Sonowal N K Premachandran M പിയെ അഭിനന്ദിച്ചു. കൊല്ലം പോർട്ടിൽ യാത്രാചരക്ക് ആഡംബര കപ്പലുകൾ എത്തിക്കാനും മിനിക്കോയിലേക്കുള്ള കപ്പൽ സർവീസ് ആരംഭിക്കാനുമുള്ള അടിസ്ഥാന വികസനത്തിനുള്ള പദ്ധതി രേഖ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി, തുറമുഖ വകുപ്പ് സെക്രട്ടറി, സംസ്ഥാന മാരിടൈം ബോർഡ് ചെയർമാൻ എന്നിവർക്ക് കത്ത് നൽകിയെന്നും N K Premachandran M P പറഞ്ഞു. സാഗർമാല പദ്ധതി എന്നത് രാജ്യത്തിന്റെ ലോജിസ്റ്റിക് മേഖലയുടെ പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച ഒരു സംരംഭമാണ്. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യ നിക്ഷേപങ്ങൾ കുറയ്ക്കുന്നതിന് ജലപാതകളുടെയും തീരപ്രദേശത്തിന്റെയും സാധ്യതകൾ അൺലോക്ക് ചെയ്യുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. രാജ്യത്ത് തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി തുറമുഖ, ഷിപ്പിംഗ്, ജലപാത മന്ത്രാലയത്തിന്റെ പ്രധാന പദ്ധതിയാണ് സാഗർമാല പരിപാടി. ഇന്ത്യയിലെ സമുദ്രമേഖല രാജ്യത്തിന്റെ വ്യാപാരത്തിന്റെ നട്ടെല്ലാണ്. വർഷങ്ങളായി പല മടങ്ങ് വളർന്നു. ഇന്ത്യയുടെ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ നീളമുള്ള തീരപ്രദേശം, പതിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ജലഗതാഗത സാധ്യതയുള്ള ജലപാതകൾ, പ്രധാന അന്താരാഷ്ട്ര സമുദ്ര വ്യാപാര പാതകളിലെ തന്ത്രപ്രധാനമായ സ്ഥാനം എന്നിവ പ്രയോജനപ്പെടുത്തുന്നതിനായി രാജ്യത്ത് തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വികസനം പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യമിട്ടുള്ള അഭിലാഷമായ സാഗർമാല പരിപാടിക്ക് ഇന്ത്യ ഗവൺമെന്റ് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചിന് കേന്ദ്രമന്ത്രിസഭ സാഗർമാല എന്ന ആശയം അംഗീകരിച്ചിരുന്നു. ആഭ്യന്തര എക്സിം കാർഗോകളുടെ ലോജിസ്റ്റിക് ചെലവ് കുറഞ്ഞ അടിസ്ഥാന സൗകര്യ നിക്ഷേപത്തിലൂടെ കുറയ്ക്കുക എന്നതാണ് സാഗർമാലയുടെ ദർശനം. മൊത്തത്തിലുള്ള ലോജിസ്റ്റിക് ചെലവ് കുറയ്ക്കുന്നതിനും അതുവഴി സമ്പദ് വ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും കയറ്റുമതിയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള അവസരങ്ങൾ സാഗർമാലയ്ക്ക് കീഴിലുള്ള പഠനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായാണ് കൊല്ലം പോർട്ടിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഉൾപ്പെടുത്തുന്നത്. News desk, Keralakaumudi.